ഞാനുരുവാകും മുൻപേ എന്നെ കണ്ടു, ആ ഉള്ളം കരത്തിൽ എന്നെ വരച്ചു. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. യേശുവേ, മാറാത്ത മിത്രമേ, യേശുവേ, ഉയിരിന്റെ ഉയിരാണേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം രണ്ടാമത് വാക്യം, ചിലർ അതിരുകളെ മാറ്റുന്നു, ചിലർ ആട്ടിൻകൂട്ടത്തെ കവർന്നു കൊണ്ടുപോയി മേയ്ക്കുന്നു എന്ന വാക്യമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മറ്റുള്ളവരുടെ നന്മകൾ അപഹരിച്ചെടുക്കുകയും കവർന്നെടുക്കുകയും അത് അവരുടെ ജീവിതത്തിലെ നന്മയാക്കി വെക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെക്കുറിച്ചാണ് ഈ വചനം ഓർപ്പിച്ചിട്ടുള്ളത്. നാം ദൈവത്തോടു കൂടെ വസിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന നന്മകളുണ്ടെന്നും ദൈവം നമുക്ക് നൽകുന്ന നന്മകളുണ്ടെന്നും ആ നന്മകളും അനുഗ്രഹങ്ങളും മാത്രമേ ജീവിതത്തിൽ നിലനിൽക്കുകയുള്ളെന്നും മറ്റുള്ളവരുടെ നന്മകൾ അപഹരിച്ചെടുത്ത് ഉന്നതനും ശ്രേഷ്ഠനുമാകുവാൻ പരിശ്രമിക്കുന്നു എങ്കിൽ അത് നാശത്തിലേക്കും പരാജയത്തിലേക്കുമായിരിക്കും നമ്മെ എത്തിക്കുന്നതെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അബ്രഹാമിനെയും ലോത്തിനെയും സംബന്ധിച്ചു നോക്കുമ്പോൾ കഠിനാധ്വാനം ചെയ്ത് വല്ല നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരബ്രഹാമിനെയും അബ്രഹാം അധ്വാനിച്ചുണ്ടാക്കിയത് സ്വന്തമാക്കാൻ പരിശ്രമിക്കുന്ന ഒരു ലോത്തിനെയും കാണുവാൻ കഴിയുന്നുണ്ട്. അബ്രഹാം തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ തൻ്റെ അധ്വാനഫലം താൻ തിന്നുകയും തൻ്റെ തലമുറയ്ക്ക് ശേഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ പിടിച്ചു പറിച്ചതും കഴിവുകൊണ്ടും പ്രാപ്തി കൊണ്ടുമൊക്കെ നേടിയെടുത്തതുമൊക്കെ ലോത്തിന്റെ ജീവിതത്തിൽ കൈവിട്ടു പോകുന്ന ചരിത്രവും രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ പറയുന്നത്, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ കിണ്ടി കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. അവിടെ വായിക്കുന്നത് എന്താണ്? ഉള്ളിലിരിക്കുന്നത് മറ്റുള്ളവരെ കവർന്നെടുക്കുക, അതിക്രമിക്കുക എന്നതാണ്. പക്ഷേ പുറമേ കാണിക്കുന്നത് ഭക്തിയുടെ വേഷഭൂഷാദികളാണ് എന്നതാണ്. ഇരുപത്തിയേഴാം വാക്യം വായിക്കുമ്പോഴും കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവർ നിങ്ങൾക്ക് കാ കഷ്ടം, വെള്ള തേച്ച ശവക്കല്ലറയോട് നിങ്ങൾ ഒത്തിരിക്കുന്നു, അവ പുറമേ അഴകായി ശോഭിക്കുന്നുവെങ്കിലും അകമോ ചത്തവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ വാക്കുകളാണ്. നാം ഒന്ന് നോക്കുക, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണ്? കവർച്ച ചെയ്യുന്നവരും അതിക്രമം നടത്തുന്നവരും അകത്ത് ചീഞ്ഞു നാറുന്ന അനുഭവങ്ങളുള്ളവരുമായി ജീവിക്കുക എന്നതല്ല. വാസ്തവമായി ദൈവം തരുന്ന നന്മയിൽ തൃപ്തരാകുകയും അതിൽ മാത്രം ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്നെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും അനുഗ്രഹീതമായ ഒരനുഭവമെന്ന് തിരിച്ചറിയുകയാണ് നാം ചെയ്യേണ്ടതെന്നാണ് ദൈവവചനം ഓർപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം മറ്റുള്ളവരെ കവർച്ച ചെയ്യുന്നവരായിട്ടല്ല, മറ്റുള്ളവരെ കവർന്നെടുക്കുന്നവരും പിടിച്ചു പറിക്കുന്നവരുമായിട്ടല്ല. ദൈവം നൽകുന്നത് മാത്രം പ്രാപിച്ച് അതിൽ ആശ്രയിച്ച് മുന്നേറുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ സൂക്ഷിച്ച് ജീവിപ്പാൻ ഇടയാക്കണമേ. ശാസ്ത്രിമാരും പരീശന്മാരും ചെയ്തതുപോലെ കവർച്ചയും അതിക്രമവും ചെയ്ത് ദൈവത്തിൻ്റെ ശിക്ഷാവിധിക്ക് പാത്രമായി തീരുകയല്ല, നീതിയോടെ നിലനിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.